ഇനി നമ്മൾ കൊടുങ്ങല്ലൂരിലേക്കാണ് പോകുന്നത്. കൊടുങ്ങല്ലൂരിന്റെ വികസനം ബിജെപിയുടെ ഗ്യാരണ്ടി. കൊടുങ്ങല്ലൂർ നഗരസഭ പിടിക്കാൻ പ്രചാരണ രംഗത്ത് മുന്നേറി ബിജെപി. ഓരോ വാർഡുകളിലും നേരിട്ടെത്തി കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളടക്കം വിശദീകരിക്കുകയാണ് ബിജെപി പ്രവർത്തകർ.
പുതിയ സംസ്ഥാന അധ്യക്ഷൻ ബിജെപിയുടെ വന്നതിന് ശേഷം വികസിത കേരളം എന്ന് പറയുന്നൊരു മുദ്രാവാക്യം നമുക്ക് ഇതുണ്ട്. ആ വികസിത കേരളം മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ വികസിത കൊടുങ്ങല്ലൂർ. നമുക്ക് കൊടുങ്ങല്ലൂരിന്റെ മുഖച്ഛായ ഒന്ന് മാറ്റിയെടുക്കണം. കൊടുങ്ങല്ലൂരിനൊരു പൈതൃകമുണ്ട്. ആ പൈതൃകം വെച്ചുകൊണ്ട് നമുക്ക് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തണം. അതിന് വേണ്ടിയിട്ട് ബിജെപി അധികാരത്തിൽ വരണം. ആ ബിജെപി അധികാരത്തിൽ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജനങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമിച്ചുകൊണ്ട് ബിജെപി ജയിപ്പിക്കണം. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ എത്തിയത്. അപ്പോൾ മാറാത്തത് ഇനി മാറും.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റിനാണ് ബിജെപിയുടെ കയ്യിൽ നിന്നും കൊടുങ്ങല്ലൂർ നഗരസഭ വഴുതിപ്പോയത്. 22 സീറ്റ് എൽഡിഎഫ് നേടിയപ്പോൾ 21 സീറ്റുമായി ബിജെപിക്ക് പ്രതിപക്ഷ സ്ഥാനത്തേക്ക് ഇരിക്കേണ്ടി വന്നു. എന്നാൽ ഇക്കുറി ഭരണത്തിൽ കുറഞ്ഞൊന്നും ബിജെപി കൊടുങ്ങല്ലൂരിൽ ലക്ഷ്യം വയ്ക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഓരോന്നായി ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് നഗരസഭയിലെ കൗൺസിലർമാരും പാർട്ടി പ്രവർത്തകരും.
നിലവിൽ ഭാരതീയ ജനതാ പാർട്ടി കൊടുങ്ങല്ലൂർ നഗരസഭയിൽ വളരെ മുന്നോട്ടുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഞങ്ങൾ ഗൃഹസമ്പർക്കമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വികസിത കേരളം വികസിത കൊടുങ്ങല്ലൂർ എന്നൊരു മുദ്രാവാക്യം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ എല്ലാ വീടുകളും കയറി ഇറങ്ങിക്കൊണ്ട് ആളുകളെ, വോട്ടർമാരെ നേരിട്ട് കണ്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ്, പ്രചരണമാണ് ഇപ്പോൾ ഞങ്ങൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ വികസന മുരടിപ്പടക്കം ഉയർത്തിക്കാട്ടിയാണ് ബിജെപിയുടെ പ്രവർത്തനം. കുടിവെള്ള പ്രശ്നം മുതൽ ഉപ്പുവെള്ളം കൊണ്ടുള്ള ബുദ്ധിമുട്ട് വരെ കൊടുങ്ങല്ലൂരിലെ നൂറുകണക്കിന് കുടുംബങ്ങളിലെ ജനങ്ങളാണ് അനുഭവിക്കുന്നത്. ഈ വിഷയങ്ങൾക്കൊക്കെ ശാശ്വത പരിഹാരം കാണുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ടാണ് ബിജെപിയുടെ പ്രവർത്തനം. ജനം, തൃശൂർ.